17 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കന്നി IPL trophy എന്ന ലക്ഷ്യത്തിന് കയ്യെത്തും ദൂരത്തെത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ഇനി അവർക്കും ആ സ്വപ്നത്തിനുമിടയിൽ ഒരു ജയത്തിന്റെ ദൂരം മാത്രം. ജൂൺ 3-ന് അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിനായി RCB ticket എടുത്തു. മുംബൈയോ പഞ്ചാബോ ആയിരിക്കും കലാശ പോരാട്ടത്തിൽ അവരുടെ എതിരാളികൾ. എന്നാൽ ഇവരിൽ ആരെ ലഭിച്ചാലും ഫൈനലിൽ ഇത്തവണ RCB തന്നെ ജയിച്ചേക്കും. ഇതിനൊരു കാരണം കൂടിയുണ്ട്. IPLൽ നേരത്തെ 3 തവണ ഫൈനലിൽ കളിച്ചിട്ടുള്ള ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. പക്ഷെ എല്ലാത്തിലും അവർ പടിക്കൽ കലമുടച്ചു. 9 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ഫൈനലിൽ RCB എത്തിയിട്ടുള്ളത്. ഇത്തവണ അവരുടെ ഭാഗ്യവും തെളിയും. ഫൈനലിൽ മുംബൈ ഇന്ത്യൻസോ പഞ്ചാബ് കിങ്സോ ആരുമാവട്ടെ, അവരെ വീഴ്ത്തി RCB കിരീടമുയർത്തുക തന്നെ ചെയ്യും. ഇതിനു കാരണം RCBയുടെ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ജോസ് ഹേസൽവുഡാണ്. ലോക ക്രിക്കറ്റർമാരിലെ ഏറ്റവും ഭാഗ്യശാലി എന്ന താരമെന്ന് തന്നെ അദ്ദേഹത്തെ വിളിക്കാം. ഇതിനൊരു കാരണം കൂടിയുണ്ട്. വ്യത്യസ്ത ടീമുകൾക്കൊപ്പം ഇതുവരെ കളിച്ചു കഴിഞ്ഞ ഒരു ഫൈനലിലും തോൽവി അറിഞ്ഞിട്ടില്ലാത്ത അപൂർവ താരമെന്ന റെക്കോർഡ് ഹേസൽവുഡിന് അവകാശപ്പെട്ടതാണ്. 6 ഫൈനലുകളിൽ അദ്ദേഹം ഇതിനകം കളിച്ചു കഴിഞ്ഞു. ഇവയിലെല്ലാം ഹേസൽവുഡിന്റെ ടീം ജയിച്ച് ചാമ്പ്യന്മാരായെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഇപ്പോൾ RCBക്കൊപ്പം തന്റെ 7ാം ഫൈനലിനൊരുങ്ങുകയാണ് ഹേസൽവുഡ്. തന്റെ ഈയൊരു നേട്ടത്തിൽ ഒരു IPL final കൂടെയുണ്ട്. 2021-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കുപ്പായത്തിലാണ് അദ്ദേഹം ആദ്യമായി ഒരു IPL ഫൈനലിൽ കളിച്ചത്. അന്ന് ചെന്നൈ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, കഴിഞ്ഞ 14 സീസണുകളിൽ 11 തവണയും ക്വാളിഫയർ 1-ൽ വിജയിച്ചവരാണ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത് എന്നതാണ്. 2018 മുതൽ 2024 വരെ തുടർച്ചയായിട്ട് അങ്ങനെയാണ് സംഭവിച്ചത്. ഇവയെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ലഭിക്കുന്നത് RCBയുടെ കിരീടമോഹം പൂവണിയുമെന്ന സൂചനകളാണ്. ഇത്തവണ അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.